ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സൂര്യനാരായണൻ മരിച്ചിരിക്കുകയാണ്. അമലും അഭിയും അജയൊക്കെ പതുക്കെ പതുക്കെ ഇറങ്ങും, ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരികയാണ് അച്ഛൻ്റെ മുറിയിലേക്ക്. അജയ് ആണെങ്കിൽ അമൽ വന്നിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഓരോരുത്തരും ആ വേലക്കാരിൽ നിന്നും കാര്യം ഏകദേശം ചോദിച്ചറിഞ്ഞ് മുറിയിലേക്ക് വരികയാണ്. അപ്പം ആ സമയത്ത് ജാനകി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നു. അഭി വന്ന് വിളിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായി അച്ഛൻ മരിച്ചു എന്ന്. അജയ് ഒരു ഞെട്ടലോടുകൂടിയാണ് ആ ഒരു സത്യം മനസ്സിലാക്കിയത്. നിരഞ്ജന വന്നിട്ട് അജയ് എന്നിങ്ങനെ വിളിച്ച് അജയ് ഇങ്ങനെ നോക്കുക കേട്ടോ. അജയ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി വന്നു. മുത്തശ്ശി വന്നിട്ട് മോനെ സൂര്യ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് മുത്തശ്ശി കരച്ചിലും ബഹളവും. അത് കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ വന്നു. അവർക്കും ഇത് കണ്ടിട്ടങ്ങോട്ട് ഉൾക്കൊള്ളാനായില്ല. അവരും ആകെ തളർന്ന് ചാരി ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് പൊന്നു വന്നിട്ട് അച്ചച്ച എഴുന്നേക്ക് അച്ചച്ച എന്നൊക്കെ പറഞ്ഞ് കൊച്ച് അമ്മ അച്ചച്ചൻ എന്താ കണ്ണ് തുറക്കാത്തെ എന്നൊക്കെ ചോദിച്ച് കൊച്ച് വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. ജാനകിയാണ് കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. വേണ്ട അച്ചാച്ച എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെയാണ് അപർണ വന്നത്. എല്ലാവർക്കും മനസ്സിലായി ഇദ്ദേഹം മരിച്ചു എന്ന്. അപർണ വന്ന് കണ്ടിട്ട് അപർണയ്ക്ക് ഒരു തുള്ളി സങ്കടം തോന്നിയില്ല. അപർണയ്ക്ക് സന്തോഷം മാത്രമാണ്. മോനെ മനസ്സിലും ഉള്ളിലും ഒക്കെ ഒളിപ്പിച്ച് വെച്ച് ആ ഒരു പുഞ്ചിരിയുമായിട്ട് ഈ ഫോണും എടുത്ത് അപ്പുറേക്ക് ഓടുവാണ് വിശ്വനാഥൻ തമ്പിയോട് കാര്യം പറയാനായിട്ട്. ഇതേ സമയം കുഞ്ഞ് പൊന്നു വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, അച്ചാച്ച അച്ചാച്ച എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അപർണ വിളിച്ച് വിശ്വനാഥനോട് പറഞ്ഞു, നീ എന്താ പറഞ്ഞത്? അതെ, ഇന്നലെ രാത്രി എപ്പോഴോ സംഭവിച്ചതാണ് അച്ഛാ. ആ ആരും അത് അറിഞ്ഞിട്ടില്ല, ഇതാണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്തായാലും വിശ്വനാഥൻ തമ്പിക്കും ഭയങ്കര സന്തോഷമായി. രാവിലെ ചായയുമായിട്ട് റൂമിൽ ചെന്ന് ജാനകിയാണ് കണ്ടത്. അച്ഛൻ വേഗം ഇങ്ങോട്ടേക്ക് വന്നേ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു അപർണ. ഫോണുമായിട്ട് സ്തംഭിച്ച് നിൽക്കുന്ന വിശ്വനാഥൻ അരികിലേക്ക് ഭാര്യ വന്നിട്ട്, നിങ്ങളെന്താ ഇങ്ങനെ പകച്ചു നിൽക്കുന്നത്? ഏ അവൻ പോയടി, അവൻ പോയി, സൂര്യനാരായണൻ മരിച്ചു. ആരോഗ്യത്തോടെ ഇരുന്നവൻ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ മരിക്കുന്നത് എന്നാ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾ മിണ്ടരുത്, നിങ്ങളുടെ ഓരോ പൊട്ടത്തരങ്ങൾ. മരണം കാത്തു കിടക്കുന്ന ആ മനുഷ്യനാണോ നിങ്ങളുടെ തലയിൽ മുണ്ടിട്ട് തല്ലാൻ വന്നു എന്ന് നിങ്ങൾ പറഞ്ഞത്? ഏ പച്ച കള്ളം പറയാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ? വസുന്ധര, ഞാൻ പറയുന്നത് നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾക്കൊന്നും അറിയുകയുമില്ല. വെറുതെ എത്രയും പെട്ടെന്ന് അവിടെ എത്താനായിട്ട് നോക്ക്. സൂര്യനാരായണനെ ചിതയൊരുക്കാൻ കാത്തു നിന്ന ആളല്ലേ? ഏ അതിനുള്ള ഒരു സമയം വന്നു നിങ്ങൾക്ക്. നോയിക്കോ, നിങ്ങൾ ചെല്ല, സന്തോഷമായില്ലേ നിങ്ങൾക്ക് എന്നൊക്കെ ഭാര്യ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും വിശ്വനാഥൻ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഈ സൂര്യനാരായണൻ മരിച്ചു, അയാൾ ആരോഗ്യവാനായിരുന്നല്ലോ, ഇനി വിളിച്ചിട്ട് മനഃപൂർവ്വം വിളി കേൾക്കാതെ അവൻ കിടക്കുന്നതാണോ? മരിച്ചു എന്ന് അഭിനയിച്ച് എല്ലാവരെയും വിളിച്ചു കൂട്ടാനുള്ള അവൻ്റെ തന്ത്രമാണോ ഇത് എന്നൊക്കെയാണ് നമ്മുടെ വിശ്വനാഥൻ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്. പൊന്നൂനെ ഒന്ന് നോക്കച്ചാച്ചാ എന്നും പറഞ്ഞ് പൊന്നു അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. അച്ചാച്ചനെ ഉണർന്നിട്ടേ ഞാൻ വരുവുള്ളൂ, അച്ചാച്ചാ കണ്ണ് തുറക്ക് കണ്ണ് തുറക്കെന്നും പറഞ്ഞ് കൊച്ചു കരച്ചിലോട് കരച്ചിലും വിളിയാണ് കേട്ടോ. അവസാനം ജാനകി പിടിച്ചു മാറ്റുക, മോളെ പൊന്നു വന്നേ, ദേ ചെല്ല് അച്ചാച്ചാന്ന് പറഞ്ഞ് കൊച്ചു കരച്ചില കൊച്ചിനെ വലിച്ചെടുത്തുകൊണ്ടാണ് അവിടെ നിന്ന് മഞ്ജു എന്ന ജോലിക്കാരി അവിടെ നിന്ന് പോകുന്നത്.
അങ്ങനെ ഫ്ലെക്സും ഒക്കെ ആയിക്കഴിഞ്ഞു. ആദരാഞ്ജലികൾ എന്നുള്ള കുറിപ്പോടുകൂടി ഫ്ലെക്സായി. നാട്ടുകാരൊക്കെ അറിഞ്ഞു. ശരീരം കൊണ്ടുപോയി ഹോളിൽ കിടത്തി റീത്തൊക്കെ വന്ന് തുടങ്ങി. ആൾക്കാർ കാണാനായിട്ട് വരുന്നു. അപ്പോഴും നമ്മുടെ ഭാര്യ പ്രഭാവതി ഇങ്ങനെ ഒന്ന് കരയുക പോലും ചെയ്യാതെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ മുറിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. മാത്രമല്ല ജാനകി പറഞ്ഞ വാക്കുകളൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അതിൻ്റെ പല വിലപ്പോഴും മനസ്സിലാവില്ല. അവർ നമ്മുടെ കൂടെ ഇല്ലാതാകുമ്പോഴേ ആരൊക്കെ കൂടെ ഉണ്ടായാലും നമ്മൾ തനിച്ചാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഒന്ന് കണ്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. മക്കൾ കാണുന്നതിന് മുമ്പേ അച്ഛനെ കണ്ടതോ അമ്മയല്ലേ എന്നൊക്കെ ജാനകി ചോദിച്ച കാര്യം ഇങ്ങനെ ഓർക്കുക. അപ്പോഴേക്കും മുത്തശ്ശി വന്നു. നഷ്ടം എനിക്ക് മാത്രമാണ് സംഭവിച്ചത്, പോയത് എൻ്റെ ഒരേ ഒരു മകനാ. ഞാനിതെങ്ങനെ സഹിക്കും? നൊന്തുപെറ്റ മകൻ്റെ മരണം കാണാനുള്ള വിധിയാണല്ലോ ദൈവമേ നീ എനിക്ക് തന്നത്. ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷ എനിക്ക് കിട്ടാനുള്ളത് എന്നൊക്കെ പ്രഭാവതിയുടെ മുമ്പിൽ വന്നിരുന്ന് പറയുകയാണ്. എൻ്റെ കണ്ണടച്ചിട്ട് എൻ്റെ മോൻ്റെ ഉയരെടുത്താൽ പോരായിരുന്നോ? അവസാന നിമിഷം അവൻ്റെ അടുത്ത് ആരും ഇല്ലാതായിപ്പോയി. ഭാര്യയും മക്കളും ഉണ്ടായിട്ട് എന്താ കാര്യം? കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ഒരു തുള്ളി വെള്ളം കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായോ? അവനും അതുണ്ടായില്ല എന്നൊക്കെ പറയാണ്. പ്രഭാവതി ആകെ സങ്കടപ്പെട്ട് കരയാണേ. ശരീരം തളർന്ന എൻ്റെ മോനെ അനാഥനെ പോലെ ഒരു റൂമിൽ കൊണ്ട് കിടത്തി. രാത്രി കൂട്ടിരിക്കാൻ പോലും ആരും ഉണ്ടായില്ല. അതിന് മാത്രം എന്ത് തെറ്റാ അവൻ ചെയ്തത് എന്നും ചോദിച്ചു കരച്ചില്ല. എനിക്കേ നോവുള്ളൂ, വേറെ ആർക്കും നോവില്ല. അവനെ നൊന്തുപറ്റ അമ്മയാ ഞാൻ, അമ്മ. ആ അവൻ പോട്ടെ, അവൻ പോട്ടെ. ഒരേ കിടപ്പിക്കിടന്ന് നരയിക്കാതെ ഈ ലോകത്തിന് പോയത് തന്നെ അവൻ്റെ സുഹൃതം. കൂടുതൽ നരയിപ്പിക്കാതെ ദൈവം അവനെ തിരിച്ചു വിളിച്ചു. എൻ്റെ വാക്കവൻ കേൾക്കാതെ പോയി. ഈ അമ്മ പറയുന്ന അവൻ അനുസരിച്ചിരുന്നെങ്കിൽ അവൻ ഈ വിധി വരില്ലായിരുന്നു. ആ ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? കുടുംബം പോലും അന്യാധീനപ്പെടുത്തിയിട്ടല്ലേ അവൻ പോയത്. അവനെ തിരുത്തിക്കൊണ്ട് വരാമായിരുന്നു. അവൻ്റെ ഭാര്യ പോലും അതിന് തയ്യാറായില്ല. ഉപേക്ഷിച്ച് കളഞ്ഞില്ലേടി നീ അവനെ എന്നൊക്കെ ചോദിക്കുക. പ്രഭാവതി ചോദിച്ചു, നിങ്ങളൊന്ന് പോയി തരാവോ എന്ന് ചോദിച്ചപ്പോൾ പോകൂടി, ഞാൻ മാത്രമല്ല നീയും. നിന്റെ താലിച്ചരട ആറ്റുപോയത്, പിന്നെ നീ എങ്ങനെ ഈ വീട്ടിൽ കിടക്കും? നിനക്ക് ആരും അല്ലാത്തവരുടെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ കഴിയാം. പ്ലീസ്, ഈ സമയത്ത് നിങ്ങൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട് കഴിയൂ. എൻ്റെ മോൻ പോയി, എനിക്കിനി ആരുമില്ല എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി എഴുന്നേറ്റ് അങ്ങ് പോവാണ്. പ്രഭാവതിയും പൊട്ടിക്കരയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ ശവത്തിനെ കാണാനായിട്ട് സക്കീർ ഭായ്, സൂര്യനാരായണ കാണാനായിട്ട് സക്കീർ ഭായ് വന്നു. സക്കീർ ഭായിയുടെ കണ്ണൊക്കെ കലങ്ങി കിടക്കുക. ആ തകർന്നു നിൽക്കുന്ന അഭിയെയും അമലിനെയും വിളിച്ചു. അഭി പറഞ്ഞു, എന്നെ തോപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്നും സൂര്യ സാർ അങ്ങനെ തന്നെ ആയിരുന്നു. ആരുടെ മുന്നിലും തലകുനിക്കില്ല, ആരുടെ മുന്നിലും. പറയാൻ ഒരുപാട് ബാക്കി വെച്ച യാത്ര പോലും പറയാതെ അച്ഛൻ പോയത്. രാവിലെ കാണാമെന്ന് അച്ഛൻ ഉറപ്പ് തരുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എന്ന് അഭി പറയാണ്.
എന്തായാലും നമ്മുടെ പൊന്നുവിനെ വേലക്കാരി മഞ്ജു മാറ്റി നിർത്തി, അവിടെ കൊണ്ടുപോയി നിർത്തി, അവിടെ പൂളിൻ്റെ അവിടെ കൊണ്ടുപോയി ഇരുത്തി ഈ കുഞ്ഞിനെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കൊച്ചാണെങ്കിൽ എനിക്ക് അച്ചാച്ചനെ കാണണം, അച്ചാച്ചൻ്റെ അടുത്ത് പോകണം, ഞാൻ വിളിച്ചാൽ കണ്ണ് തുറക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല, മരിച്ചു പോയവരാരും തിരിച്ചു വരില്ല മോളെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിനി അച്ചാച്ചനെ കാണാൻ പറ്റില്ലേ, അച്ചാച്ചൻ എന്നെ കാണാൻ പറ്റില്ലേ? അപ്പോൾ ഈ ചിതയിലേക്ക് വെക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് പൊന്നൂന് ഒന്നുകൂടെ കാണാം എന്നാ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടോ, എനിക്ക് അമ്മേനെ കാണണം. അമ്മ ആകെ സങ്കടപ്പെട്ട് തളർന്നിരിക്കുകയല്ലേ. അച്ചാച്ചനെ ഹാളിൽ കൊണ്ട് കിടത്തുമ്പോൾ ആൻറ്റി അങ്ങോട്ട് കൊണ്ടോക്കാട്ടോ, ഇപ്പം ആൻറ്റി പറയുന്നത് കേൾക്ക് എന്നൊക്കെ പറഞ്ഞു കൊച്ച് സങ്കടപ്പെട്ട് കരയാണ്, സമാധാനിപ്പിക്കുകയാണ് മഞ്ജു. അപ്പോഴേക്കും നമ്മുടെ വിശ്വനാഥൻ വന്നു അങ്ങോട്ടേക്ക്. വിശ്വനാഥനല്ല, ഉണ്ണിത്താൻ്റെ കാറാണ് വന്നത്. ഉണ്ണിത്താൻ വന്നു. അപ്പോൾ അജയ് പുറത്തിങ്ങനെ നിൽക്കുകയാണ്. മരണം രാത്രിയായിരുന്നു അല്ലേ? ആ, രാവിലെയാ വിവരം അറിഞ്ഞത് എന്ന് അജയ് പറഞ്ഞു. അല്ല, സൂര്യയുടെ റൂമിൽ കൂട്ടിനായിട്ട് ആരും ഉണ്ടായിരുന്നില്ലേ? ആരും കൂടെ വേണ്ട എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന ദിവസം തന്നെ അച്ഛൻ നിർബന്ധം പറഞ്ഞിരുന്നു. ആ, അല്ലെങ്കിലും ഇങ്ങനെ നരകിച്ചിട്ട് കാര്യമില്ലല്ലോ. രാവിലെ ഞാൻ ഓഫീസിലേക്ക് പോയിരുന്നു, അവിടെ വെച്ചാ വിവരം അറിഞ്ഞത്. നേരെ ഇങ്ങോട്ട് പോന്നു, ഹേമയെ കൂട്ടാൻ പറ്റിയില്ല, അവളൊരു വണ്ടി വിളിച്ചിങ്ങോട്ട് വന്നോളും. അപ്പം ഇവനൊരുപാട് കള്ളത്തരം പോലെയാണ് അജയ്ക്ക്. വിഷമിക്കാനൊന്നുമില്ല മോനെ. ആ പോട്ടെ, അധികം വേദന അനുഭവിക്കാതെ അങ്ങ് പോയി എന്ന് വിചാരിച്ചാൽ മതി. നിന്റെ അച്ഛനിൽ നിന്ന് നിനക്ക് പരിഗണനയൊന്നും കിട്ടിയില്ലല്ലോ, സങ്കടപ്പെടണ്ട. അപ്പം അച്ഛൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞതായിരുന്നു, അതിലെനിക്ക് ഉറപ്പും ഉണ്ടായിരുന്നു. എന്തായാലും അച്ഛൻ്റെ പെട്ടെന്നുള്ള മരണം തകർത്ത് കളഞ്ഞത് എന്നെയാ. അപ്പോഴേക്കും ഉണ്ണിത്താൻ പറഞ്ഞു, അയാൾ ജീവിച്ചിരുന്നാലും നിനക്ക് തന്ന വാക്കൊന്നും പാലിക്കത്തില്ല. നിൻ്റെ ഉള്ള ഇതുവരെയുള്ള ജീവിതം തന്നെ നിനക്ക് അറിയാത്തില്ലേ, അതിന് തെളിവല്ലേ ഇതിപ്പോൾ കുറച്ച് ഷെയർ കിട്ടൂലോ. ആ, മരിച്ചത് നന്നായി എന്ന് കരുതിയാൽ മതി, അല്ലെങ്കിൽ നീ എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നേനെ. അച്ഛൻ ഇരുപത്തഞ്ച് കോടി എനിക്ക് തരാമെന്ന് പറഞ്ഞതാ. എത്ര? ഇരുപത്തഞ്ച് കോടി. നീ ഭ്രാന്ത് പറയുകയാണോടാ? നിന്നെ സൂര്യ എഴുതി തള്ളിയതാടാ. അല്ല, അച്ഛൻ ഇരുപത്തഞ്ച് കോടി എനിക്ക് തരാന്ന് പറഞ്ഞതാ. ഭാഗ്യക്കേട്. എടാ, തളർന്ന് കിടക്കുന്ന ആ സൂര്യ നിനക്ക് എങ്ങനെ അത്രയും വലിയ തുക തരാനാ? നീ ഇപ്പോഴും വലിയ കഥയില്ലാതായി പോയല്ലോ, കഥയില്ലാത്തവനായി പോയല്ലോ. കഷ്ടം തന്നെ നിന്റെ കാര്യം. നിന്റെ കാര്യമല്ല, എൻ്റെ മോളുടെ കാര്യം കഷ്ടം തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിത്താൻ അങ്ങ് കയറി പോവാ. ഓ, ഇവനൊന്നും പറയാനും പറ്റുന്നില്ല ആരോടും. സൂര്യനാരായണൻ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരേലും വിശ്വസിക്കുവോ? അതുമില്ല. എന്ത് ചെയ്യണം എന്നൊരു അറിയാത്തൊരവസ്ഥ. ആ ഒരു രാത്രി കൊണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി അജയ്. അപ്പോഴാണ് നമ്മുടെ വിശ്വനാഥൻ തമ്പി വരുന്നത്. വിശ്വനാഥൻ്റെ മുഖത്ത് ഇപ്പോൾ ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ, തോ ജയിച്ചു നിൽക്കുന്നവൻ്റെ പുഞ്ചിരി.
അതിനുശേഷം അയാൾ ആ റീത്തങ്ങെടുത്തു. പടനിലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്നെഴുതിയ റീത്തൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൊണ്ടുവരുവാട്ടോ അകത്തേക്ക് കയറ്റി. അന്നേരത്തിന് വിശ്വനാഥൻ തമ്പി വന്നപ്പോൾ തന്നെ അഭിദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്. പുള്ളിക്കാരൻ കുറച്ച് സങ്കടമൊക്കെ അഭിനയിച്ച ആ ഒരു റീത്ത് അയാളുടെ നെഞ്ചത്തേക്ക് ഇങ്ങോട്ട് വെച്ചു. സൂര്യനാരായണന്റെ നെഞ്ചത്തേക്ക് വെച്ച് പതുക്കെ ആ ഒരു ജാനകി ഇങ്ങനെ നോക്കുകയാണ്. അത് അഭി കാണുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.